ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ദിവസം. കത്തോലിക്ക തിരുസഭ വിശ്വാസം അനുസരിച്ച് പരിശുദ്ധ ത്രിത്വം ഒരു വലിയ വിശ്വാസത്തിന്റെ രഹസ്യമാണ്, ദൈവിക രഹസ്യം. ദൈവത്തിന് മാത്രം മനസ്സിലാകുന്ന ഇടപെടലുകളെ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് മാത്രം കാണാൻ സാധിക്കുകയും അവന്റെ യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ദൈവിക രഹസ്യങ്ങൾ എന്ന് പറയാറുള്ളത്. ഈ ദൈവിക രഹസ്യം അപ്രാപ്യമാണെന്ന് പറയുന്ന നിരവധി കഥകളും ഈ ദൈവിക രഹസ്യമായ ത്രിത്വത്തെ പലതിനോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ടുള്ള അവതരണങ്ങളും ഒക്കെ നമ്മൾ നിരവധി തവണ കേട്ടിട്ടുണ്ട്. നമ്മൾ പറയാറുണ്ട്, തീയാണ് പിതാവ്, അത് നൽകുന്ന വെളിച്ചമാണ് പുത്രൻ, അത് നൽകുന്ന ചൂടാണ് പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറഞ്ഞുള്ള കുറേ ഇമേജറീസ് നമ്മൾ ഇതിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എന്ന രീതിയിൽ നമ്മൾ പറയുന്നതല്ലാതെ, അതിനൊരു ഉപമ എന്ന രീതിയിൽ പറയുന്നതല്ല, ഇതാണ് ത്രിത്വം എന്ന് പറയാൻ നമുക്ക് സത്യത്തിൽ യാതൊരു വിധത്തിലുള്ള പാഠങ്ങളും നമുക്ക് നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. ഇപ്പോ തോമസ് അക്വിനാസ് ഒക്കെ പറയുന്ന പോലെ, you cannot comprehend God in your intellect, if you can then God is no more a God. നിന്റെ തലച്ചോറ് കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കി കളയാമെന്ന് നീ ചിന്തിക്കരുത്, അങ്ങനെ സാധിക്കുമെങ്കിൽ പിന്നെ ദൈവം ദൈവമല്ല എന്നാണ് തോമസ് അക്വിനാസ് പറയുന്നത്. ആ ഒരു നിരീശ്വരവാദത്തിനും അല്ലെങ്കിൽ ഇതുപോലുള്ള വിശ്വാസ രഹസ്യങ്ങൾക്കും ഒക്കെ എതിരായിട്ട് ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക്, യുക്തി കൊണ്ട് എന്താ ഇത് പിടികിട്ടാത്തെന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന അക്വിനോസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ദൈവത്തിന്റെ സൃഷ്ടവസ്തുവായ നമ്മുടെ തലച്ചോറ് കൊണ്ട് ദൈവത്തെ മൊത്തത്തിൽ അങ്ങോട്ട് മനസ്സിലാക്കി കളയാമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ദൈവം ദൈവമല്ലല്ലോ എന്നുള്ളതാണ്. അഗസ്തീനോസിന്റെ കടൽ തീരത്തെ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന കക്കാവട്ടി എന്നൊക്കെ സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. നമുക്കിങ്ങനെ ദൈവത്തിൽ മൂന്നാളുകൾ, ദൈവം ഒറ്റ ദൈവമാണ്, പക്ഷെ ദൈവത്തിൽ മൂന്നാളുകൾ എന്നൊക്കെ പറയുന്ന ആ ഒരു നമുക്ക് പിടികിട്ടാത്തൊരു സത്യത്തെ മൂന്ന് വരികൾ കൊണ്ടൊന്ന് നമുക്ക് വായിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തുകയാണ്. ഈ മൂന്ന് വരികൾ ഈ പ്ലൂറൽ എൽ എലോഹിം, എലോഹിം എന്ന് പറയുന്നത് പ്ലൂറലാണ്. ദൈവത്തെ ആ ദൈവങ്ങൾ എന്ന് പറയപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന പഴയ നിയമത്തിൽ രണ്ട് വാക്കുകളാണ്, എലോഹിം, അദോനായി എന്നീ രണ്ട് വാക്കുകളാണ് നമ്മൾ ദൈവത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അദോനായി is almost പ്ലൂറലാണ്, അത് ഏകവചനമല്ല യഥാർത്ഥത്തിൽ. എൽ എൽ ലാമ സബക്താനി എന്നൊക്കെ ഈശോ വിളിക്കുന്ന പോലെ എൽ എന്ന വാക്കിന്റെ ഒരു പ്ലൂറലായിട്ടാണ് എലോഹിം പറയുന്നത്.
എന്താണെങ്കിൽ നമുക്ക് പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്ന് വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഈ മൂന്ന് വാക്യങ്ങളിൽ പ്ലൂറലായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്, അത് ബഹുവചനമായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്യങ്ങളാണ്. ഒന്നാമത്തെ വാക്യം ഉൽപ്പത്തി 1-ാം അധ്യായം 26-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവം സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുമ്പോൾ അതുവരെ ഒരു സൃഷ്ടിയുടെ സമയത്തും ഉപയോഗിക്കാത്തൊരു കാര്യം മനുഷ്യനെ സൃഷ്ടിക്കുമ്പം പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറയുക. രണ്ടാമത് നമ്മൾ കാണുന്നത് മനുഷ്യന്റെ പതനം. മനുഷ്യൻ ദൈവത്തോട് അനുസരണക്കേട് കാട്ടി പാപം ചെയ്തു കഴിയുമ്പോൾ അവനെ കാണാൻ വരുന്ന ദൈവം പറയുകയാണ്, മനുഷ്യൻ ഇതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കും, നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഇപ്പൊ രണ്ട് പാണ് പറയുന്നത്, മനുഷ്യൻ ഇതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഇതൊരു ഈ വചനഭാഗത്തും ആ നമ്മിലൊരുവനെ പോലെ എന്ന് പറയുന്ന എടുത്ത് അത് ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയും ഈ ത്രിത്വത്തിന്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടെ ഉണ്ട്. നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു എന്ന് പറയുമ്പോഴും ത്രിത്വത്തിന്റെ സാന്നിധ്യം നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി അബ്രഹാത്തിന്റെ സംഭവത്തിലേക്ക് നമ്മൾ വരും, അല്ലെങ്കിൽ നമ്മൾ അതിന് മുമ്പ് ഒരു ഭാഗം കൂടിയുണ്ട്. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 7-ാം വാക്യം. ഇവിടെ ബാബേൽ ഗോപുരം, ദൈവത്തിനെതിരെ അഹങ്കാരത്തോടു കൂടി ഗോപുരം പണിതു തുടങ്ങുന്ന ജനതയുടെ ഭാഷയെ ഭിന്നിപ്പിക്കാനായിട്ട് ഇറങ്ങി വരുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. നമുക്ക് ഇറങ്ങിച്ചെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് അവിടെ ബഹുവചനമുണ്ട്. ഇങ്ങനെ മൂന്ന് വാക്യങ്ങളിലാണ് ഈ ത്രിത്വത്തിന്റെ സാന്നിധ്യം എന്നോണം ബഹുവചനം നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഓർക്കണം, നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്. ഈശോ പറയുകയാണ്, യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 58-ാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ്, അതായത് ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ അബ്രഹാത്തിന്റെ സംഭവങ്ങൾ പറയുന്നതിന് മുമ്പേയുള്ള സംഭവങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. അവിടെ ഈശോ പറയുകയാണ് ഞാനുണ്ട്. ദൈവപുത്രനായ ഈശോ പറയുകയാണ് ഞാൻ അന്നേ ഉണ്ട്, അബ്രഹാത്തിന് മുമ്പേ ഉണ്ട്. അപ്പൊ ഈ ബഹുവചനത്തിൽ പറയുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ഒരുമിച്ച് ഉണ്ട് എന്ന് പറയപ്പെടുന്ന മൂന്ന് വാക്യങ്ങൾ നമ്മൾ കാണുന്നത് അബ്രഹാത്തിന് മുമ്പാണ്. ഇനി നമ്മൾ വീണ്ടും അബ്രഹാത്തിന്റെ സംഭവം നമ്മൾ വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പം അവിടെ വളരെ വ്യക്തമായിട്ടും നമ്മൾ കാണുന്ന കാര്യം ഇതാണ്: മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രഹാത്തിന് പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രഹാം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ടവൻ കൂടാരവാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കുവാൻ ഓടിച്ചെന്ന് നിലം പറ്റി അവരെ താണ് വണങ്ങി.
ഇതാണ് നമ്മൾ വായിക്കുന്നത്. മൂന്ന് പേർ അവിടെ നിൽപ്പുണ്ട്. ഇപ്പം തുടങ്ങുന്ന ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മാമ്രയുടെ ഓക്കുമര തോപ്പിന് സമീപം കർത്താവ് അബ്രഹാത്തിന് പ്രത്യക്ഷനായി. അവിടെ അദോനായി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ലോർഡ്, അത് ബഹുവചനമാണ്. നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ കർത്താവ് എന്ന് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും അത് ബഹുവചനമാണ് യഥാർത്ഥത്തിൽ. പിന്നെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. ത്രിത്വം. കർത്താവ് വന്ന് നിൽക്കുക, മൂന്നാളുകളെ കാണുന്നുണ്ട്. അപ്പൊ അബ്രഹാത്തിന്റെ സംഭവം നമ്മൾ വായിക്കുന്നത്. ഈശോ യോഹന്നാൻ 8:58 പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനു മുമ്പേ ഈശോ ഉണ്ടെന്ന് ഈശോ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ വീണ്ടും പഴയ നിയമ ആ ഉൽപ്പത്തി പുസ്തകത്തിലെ അബ്രഹാത്തിന് മുമ്പ് നടക്കുന്ന സംഭവങ്ങൾ, അതായത് സൃഷ്ടികർമ്മത്തിലും ആദത്തോടും ഹവ്വായോട് സംസാരിക്കുമ്പോഴും പിന്നെ ഈ ബാബേലിന്റെ ഭാഷ ഭിന്നിപ്പിക്കുന്ന സമയത്തും, ഈ മൂന്ന് സംഭവങ്ങളിൽ നമ്മൾ ത്രിത്വ സാന്നിധ്യം കാണുന്നുണ്ട്. നമ്മൾ ആ മൂന്ന് സംഭവങ്ങൾ എന്താണെന്ന് ചിന്തിക്കാം. ഒന്നാമത്തത് സൃഷ്ടിയാണ്. ഒന്നാമത് 26-ാം വാക്യം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. എന്താണ് ഈ ഇമേജ് ആൻഡ് ലൈക്ക്നെസ്? ഛായയും സാദൃശ്യവും, ഇമേജ് ആൻഡ് ലൈക്ക്നെസ്. പല കാര്യങ്ങൾ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, വേദപണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഈ ഛായ, ദൈവത്തിന്റെ ഛായ എന്ന് പറയുന്നത് ഈ കാഴ്ചയിൽ ദൈവത്തെ പോലെ ഇരിക്കും എന്ന് പറയപ്പെടുന്ന ആ ഒരു ഫിസിക്കൽ സ്ട്രക്ചറിനെ കുറിച്ചല്ല പറയുന്നത്. മനുഷ്യനായിരിക്കുന്ന നമ്മുടെ ഒരു ശരീരത്തിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്, അതേക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് ആ ഛായ, ലൈക്ക്നെസ് എന്ന് പറയുന്നത്, like image and likeness, image എന്ന് പറയുന്നത് കമ്പാഷൻ എന്നാണ് പറയപ്പെടുന്നത്. അനുകമ്പ, ദൈവത്തിന്റെ അനുകമ്പ, നമുക്ക് അനുകമ്പയുള്ളൊരു ജീവിയെ നമുക്ക് സൃഷ്ടിക്കാം. സത്യത്തിൽ നമ്മൾ പറയും ഈ മറ്റു മൃഗങ്ങൾക്കും ഒക്കെ അനുകമ്പയുണ്ട്, കരുണയുണ്ടെന്ന് നമ്മൾ പറയും. പക്ഷെ അത് ആസ് സച്ച് ആയിട്ട് ആ മനുഷ്യനുള്ള കരുണയല്ല. ഈ മനുഷ്യന്റെ ഉള്ളിലുണ്ടെന്ന് പറയുന്ന കരുണ അത് ദൈവത്തിന്റെ ഛായയാണ്. രണ്ടാമത് സാദൃശ്യം. എന്താണ് ഈ സാദൃശ്യം എന്ന് പറയുന്നത്? മനസാക്ഷി എന്നാണ് പലരും പറയുന്നത്. അതിൻ്റെ ഒരു രണ്ട് സൈഡ്, അതിൻ്റെ ഒരു കമ്പാഷനേറ്റ് ലവ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു സ്പിരിച്വൽ സെൻസ്. രണ്ടാമത്തേത് ഒരു ധാർമ്മിക വശമാണ്, ഒരു മോറൽ സെൻസ് തന്നെയാണ് പറയുന്നത്. ഒരു മോറൽ സെൻസ് അവൻ്റെ ഉള്ളിൽ കൊടുക്കുകയാണ്, ഒരു മൊറാലിറ്റി. അതാണ് കമ്പാഷൻ, മനസാക്ഷി. മനസാക്ഷി ദൈവം അവന് കൊടുത്തു. ഇപ്പൊ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുന്നതിന് ഇതിന് വ്യത്യാസമുണ്ട്. ചില ദൈവശാസ്ത്രന്മാർ മറ്റ് വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൊരു വ്യാഖ്യാനമാണ്. എനിക്കൊന്ന് തെർത്തുല്യനും ഒക്കെ പറയുന്നൊരു വ്യാഖ്യാനമാണ് ഈ compassion and consciousness. Compassion and consciousness, ഈ അനുകമ്പയും മനസാക്ഷിയും എന്ന് പറയപ്പെടുന്ന ഛായയും സാദൃശ്യം ഇത് കൊടുത്തു എന്നുള്ളതാണ്. ഇത് കൊടുത്തിട്ട് ഇതാണ് മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം ഉപയോഗിക്കുന്നത്. ദൈവം ഛായയിൽ സാദൃശ്യം സൃഷ്ടിച്ചു. നമ്മൾ സുവിശേഷത്തിലേക്ക് വരിക. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 3:3, യോഹന്നാൻ 3:3 നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് യോഹന്നാൻ നിക്കോദേമോസുമായിട്ട് നടത്തുന്ന സംഭാഷണമാണ്. അവിടെ ഈശോ പറയുകയാണ്, യോഹന്നാൻ സുവിശേഷത്തിൽ ഈശോ നിക്കോദെമോസിനോട് പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വീണ്ടും സൃഷ്ടിക്കപ്പെടണം, വീണ്ടും സൃഷ്ടിക്കപ്പെടണം. അപ്പൊ ഈ നിക്കോദെമോസിന് സംശയമാണ്. നിക്കോദെമോസ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, പ്രായമായ മനുഷ്യന് ഇത് എങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? ഈശോ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവന് ഫിസിക്കലി അവന്റെ അമ്മയുടെ ഉദരത്തിൽ വീണ്ടും ജനിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. സൃഷ്ടികർമ്മം വീണ്ടും നടക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഇത് മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത്. കാരണം യോഹന്നാന്റെ സുവിശേഷം തുടങ്ങുന്നത് തന്നെ ബെറേഷിത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഉൽപ്പത്തി പുസ്തകത്തിന് പാരലായിട്ടുകൊണ്ട് പുതിയ സൃഷ്ടിയെക്കുറിച്ച് പറയുന്ന സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബെറേഷിത്ത്, ആദിയിൽ എന്ന വാക്കുകൊണ്ടാണ് ഈ ഉൽപ്പത്തി തുടങ്ങിയ പോലെ തന്നെയാണ് സുവിശേഷം യോഹന്നാൻ എഴുതി തുടങ്ങുന്നത്. അപ്പൊ അതവിടെ ഇങ്ങനെ റിപ്പീറ്റേഷനാണ്, സൃഷ്ടി വീണ്ടും ഉണ്ടാകാൻ പോവുക അവിടെ. അതാണ് ഈ മൂന്നാം അധ്യായത്തിലെ സംഭാഷണം 3:3 നമ്മൾ വായിക്കുന്നത്. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയില്ല. എന്താണ് ഈ വീണ്ടും ജനനം? അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഈശോ വ്യക്തമായി കൊടുക്കുകയാണ്. യേശു പ്രതികരിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ജലത്താലുള്ള ജനനം ക്രിസ്തുവിലുള്ള ജനനം, ആത്മാവിനാലുള്ള ജനനം പരിശുദ്ധാത്മാവിലുള്ള ജനനം. ഇപ്പൊ സൃഷ്ടി റിപ്പീറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. അത് ഈശോയിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയുമാണെന്ന് പറയുന്ന വാക്യമാണ് നമുക്ക് കാണാൻ സാധിക്കും സുവിശേഷിക്കുന്നത്. നമ്മള് ഇതിന്റെ ഒരു കംപ്ലീഷൻ, ഇത് കംപ്ലീറ്റ് ആകുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിപാടിലേക്ക് പോവാം. വെളിപാട് 21:1 നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടൽ അപ്രത്യക്ഷമായി. ഇവിടെ ഇനി ബാരിയേഴ്സ് ഒന്നുമില്ല, ഒരു തടസ്സങ്ങളൊന്നുമില്ല, ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള തടസ്സങ്ങളൊന്നുമില്ല, കടലൊന്നുമില്ല, എല്ലാം അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പുതിയ ജെറുസലേമിനെ കുറിച്ച് വായിക്കുന്നത്. പുതിയ സൃഷ്ടി സംഭവിക്കേണ്ടിയിരിക്കുന്നു മനുഷ്യനോട് ദൈവം പറയുക. നമുക്ക് ഈ ഒന്നാമത്തെ വാക്യം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യവും സൃഷ്ടിക്കാം, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറയുന്ന വാക്യത്തിന്റെ പുതിയ നിയമ കണ്ടെത്തലുകളാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. അപ്പൊ ഇവിടെ വ്യക്തമാണ്, പിതാവായ ദൈവത്തിന്റെ ആഗ്രഹപ്രകാരം പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനാൽ നീ ഒരു പുതിയ സൃഷ്ടിയായി മാറുക എന്ന് പറയുകയാണ് സൃഷ്ടി. ഈ രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നതാണ്, മനുഷ്യൻ ഇതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. ഇത് ഉൽപ്പത്തി പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ 22-ാം വാക്യത്തിൽ പറയുന്ന ഇങ്ങനെയാണ്. അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യൻ ഇതാ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. ഇനി അവൻ കൈ നീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാകരുത്. നമ്മളിത് വായിക്കുമ്പോൾ തോന്നുന്നൊരു കാര്യമുണ്ട്, ദൈവം ഇത്രയ്ക്ക് സ്വാർത്ഥനാണ്. ഒന്ന്, ദൈവം ഒരു മരത്തിൽ നിന്ന് അവന് പഴം കഴിക്കാനായിട്ട് അനുവാദം കൊടുത്തില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇനി അത് ആ ഒരു പഴം പറിച്ച് തിന്നു എന്ന പേരിൽ അടുത്തൊരു മരത്തിൽ നിന്നും കൂടെ അവൻ കൈനീട്ടി തിന്നു, അതുകൊണ്ട് അവനെ പുറത്താക്കാം എന്ന് പറയുന്നൊരു ദൈവത്തിന്റെ സ്വാർത്ഥത പോലെ നമുക്ക് ഈ വാക്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ആ ഒരു വാക്യത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റുന്ന പരുവത്തിലേക്ക് അവൻ മാറുന്നു. അതായത് ദൈവം അവനെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഛായയിലും സാദൃശ്യത്തിലും അവനിങ്ങനെ നന്മയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോൺഷ്യസ്നെസ് ഒക്കെ ഉണ്ട്, മനസാക്ഷിയുണ്ട്, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള സംഭവമുണ്ട്. പക്ഷേ ഒരു കാര്യമുള്ളത്, അവൻ അതുവരെ നന്മ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഈ പഴം പറിച്ച് തിന്നരുതെന്ന് ദൈവം പറഞ്ഞു. അനുസരണയിലൂടെ അവൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ അവന് നന്മ മാത്രമേ അറിയത്തുള്ളായിരുന്നേനെ. പക്ഷേ പിശാച് പറഞ്ഞത് അവൻ കേട്ടു. കേട്ടപ്പോ അവൻ ആ പഴം പറിച്ചു തിന്നു. എന്താ സംഭവിച്ചത്? തിന്മ കൂടി അവൻ അറിഞ്ഞു. അപ്പൊ അതിനർത്ഥം ഇപ്പൊ അവന് നന്മയും തിന്മയും അറിയാം. ഇതുവരെ അവന് നന്മ മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ അവന് നന്മയും തിന്മയും അറിയാം. ഇപ്പൊ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞു. ഇനി അവൻ കൈ നീട്ടി പറയുന്നതിനാണ്, മനുഷ്യൻ ഇതാ നന്മയും തിന്മയും അറിഞ്ഞു, നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. ഇനി അവൻ കൈ നീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നും കൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാവരുത്. അമർത്യത, അവന് മരണം ഇല്ലാതാകും. ഇപ്പൊ മരണം അവനുണ്ട്, മരണം ഇല്ലാതാകും. മരണം ഇല്ലാതാകാൻ പാടില്ല. എന്താണ് പ്രശ്നം? അവൻ ഇപ്പോൾ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞിട്ട് തിന്മയിലാണ് ആയിരിക്കുന്നത്, നന്മയിലല്ല ആയിരിക്കുന്നത്. ഇപ്പൊ അവന്റെ സ്ഥിതി അവൻ തിന്മയിലാണ്. ഇപ്പൊ തിന്മയിലായിരിക്കുന്നവൻ ആ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഫലം തിന്നു കഴിഞ്ഞാൽ അവൻ മരണമില്ലാത്തവനായി മാറും. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാത്താനേക്കാൾ പ്രശ്നം പിടിച്ച ഒരാളായി മനുഷ്യൻ മാറാൻ പോവുക. സാത്താനെ വെല്ലുന്ന തിന്മയിലേക്ക് അവൻ പോകും. കാരണം അവൻ തിന്മ തിരിച്ചറിഞ്ഞു, തിന്മയുടെ പുറകെ പോയിരിക്കുകയാണ്. അവന്റെ കണ്ണിനെ ഭ്രമിപ്പിക്കുന്ന, രുചിയെ ഭ്രമിപ്പിക്കുന്ന തിന്മയുടെ പുറകെ അവൻ പോയി. ആ പഴം അവൻ ഭക്ഷിച്ചു, തിന്മ തിരിച്ചറിഞ്ഞു. തിന്മയിലാണ് അവനിപ്പോ നിൽക്കുന്നത്. പ്രശ്നം, ഈ തിന്മയിൽ നിൽക്കുന്ന സ്ഥിതിക്ക് അവൻ അടുത്ത മരത്തിൽ നിന്ന് ഒരു മരം കൂടെ ഉണ്ട്, ആ മരത്തിൽ നിന്ന് കൂടെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ ഇമ്മോർട്ടലാകും, അമർത്യനാകും, അവന് മരണമില്ല. പിന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറി. അവൻ ദൈവത്തെ പോലെ ആയിയാണ്. മരണമില്ലാതെ ദൈവത്തെ പോലെ നിൽക്കുന്ന തിന്മയെ സ്നേഹിച്ചവൻ അപകടകാരിയാണ്. അതുകൊണ്ടാണ് ദൈവം അവനെ പുറത്താക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് പാരലായിട്ട് നമ്മൾ എന്താണ് സുവിശേഷത്തിൽ മനസ്സിലാക്കേണ്ടത്? സുവിശേഷത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. I am the way, the truth and the life എന്ന് ഈശോ പറയുകയാണ് യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യം. ഞാനാണ് വഴി, ഈ വഴിയെ നീ നന്മയിലൂടെ നടന്നെടുക്കുക. ഞാനാണ് സത്യം, നീ സത്യമാകുന്ന എന്നെ തിരിച്ചറിയുക. കുരിശുമരമാണ് ആ ജീവന്റെ വൃക്ഷം. ജീവന്റെ വൃക്ഷം കുരിശുമരമാണ്. അതിൽ തൂങ്ങിക്കിടക്കുന്ന, മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന അതിന്റെ ഫലം ഞാനാണ്. എന്നെ ഭക്ഷിക്കുക, എന്നെ ഭക്ഷിക്കുക, നിനക്ക് ജീവനുണ്ടാവും. എൻ്റെ വഴിയെ വരിക, എന്നെ മനസ്സിലാക്കുക, എന്നെ ഭക്ഷിക്കുക, നിനക്ക് ജീവൻ കിട്ടും. I am the way, the truth and the life.
എൻ്റെ വഴി, എൻ്റെ വചന ആകുന്ന വഴിയെ നീ വരിക, ഞാനാകുന്ന സത്യത്തെ തിരിച്ചറിയുക, എന്നെ ഭക്ഷിക്കുക. ഈ കുരിശിൽ കിടക്കുന്ന ഈ കുരിശാകുന്ന ജീവന്റെ വൃക്ഷത്തിൽ നിന്നും നീ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യം ഭക്ഷിക്കുക, വചനത്തിന്റെ വഴിയെ വരിക, ഞാനെന്ന സത്യം തിരിച്ചറിയുക, എന്നെ നീ ഭക്ഷിക്കുന്ന ദിവ്യകാരുണ്യത്തിലൂടെ എന്നെ നീ ഭക്ഷിക്കുക, നീ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചു, നിനക്ക് പുതിയ ജീവൻ, നീ ഒരു പുതിയ സൃഷ്ടിയായി മാറും. ഇതാണ് നമ്മൾ ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് വളരെ വ്യക്തമായിട്ടും പുത്രനിലൂടെയുള്ള രക്ഷയെക്കുറിച്ചാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മെപ്പോലെ അവനായിത്തീർന്നു എന്ന് പറയുന്ന കാര്യത്തിൽ ഈശോ അത് റിന്യൂ ചെയ്യുകയാണ്. നമ്മെപ്പോലെ അവനാകും, അങ്ങനെ ആയി തീർന്നതിന് ശേഷം ജീവന്റെ വൃക്ഷം, അങ്ങനെ ആ ജീവന്റെ അപ്പം ഭക്ഷിക്കുന്നവനൊക്കെ നിത്യം ജീവിക്കുമെന്ന് ഈശോ ഉറപ്പുവരിക. അപ്പൊ ആ ഒരു വചനഭാഗത്തിന്റെ കൃത്യം പാരലായിട്ട് നമുക്ക് ഇത് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുക. ഇനി നമ്മൾ യോഹന്നാൻ എഴുതിയ വെളിപാടിലേക്ക് പോവാം. വെളിപാട് പുസ്തകം 22:2, 22:2 അതിൽ യോഹന്നാൻ പറയുന്നത് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. നഗരവീതിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളിലുമായി 12 തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം നിൽക്കുന്നു. 12 തരം ഫലങ്ങൾ കായ്ക്കുന്ന, അതായത് ഈ 12 തരത്തിലുള്ള അപ്പോസ്തലന്മാർ ആകുന്ന ഫലം കായ്ച്ചു നിൽക്കുന്ന ജീവന്റെ വൃക്ഷം എന്ന രീതിയിലാണ് പറയുന്നത്. അതായത് നമ്മളൊക്കെ ആ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലമായി മാറും എന്ന് ഓർപ്പിക്കുമ്പോഴും എന്നിട്ട് പറയുന്നതിനാണ് ആ കായ്ക്കുന്ന ജീവന്റെ വൃക്ഷം അത് മാസം തോറും ഫലം തരുന്നു, ആ വൃക്ഷത്തിന്റെ ഇലകൾ ജനതകളുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളവയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവന്റെ വൃക്ഷത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, ഈശോ ആകുന്ന ജീവന്റെ വൃക്ഷത്തെക്കുറിച്ച്. അപ്പൊ ഇത് വ്യക്തമായിട്ടും ത്രിത്വം സംസാരിച്ചത് മനുഷ്യൻ നന്മയും തിന്മയും തിരിച്ചറിയാൻ നമ്മെ പോലെ ആയിരിക്കുന്നു, ഇനി അവൻ കൈ നീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം ഭക്ഷിച്ച് അമർത്യത പ്രാപിക്കാൻ പാടില്ല എന്ന് ത്രിത്വം പറഞ്ഞതിന്റെ അടുത്ത ഭാഗം നമ്മൾ കാണുന്നത് പുതിയ നിയമത്തിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഈശോ പറയാണ്, വഴിയും സത്യവും ഞാനാണ്, ഞാനാകുന്ന ആ ഈ കുരിശുമരമാകുന്ന ജീവന്റെ വൃക്ഷത്തിൽ നിന്നും എന്നെ നീ ഭക്ഷിച്ച് നീ രക്ഷ നേടുക എന്ന് പറയുന്ന ഓർമ്മപ്പെടുത്തൽ വയ്യ. ഇപ്പൊ റിന്യൂവൽ. നമ്മൾ ഈ ഒരു ഒന്നാമത്തെ വാക്യം ആ സൃഷ്ടി പുതിയ സൃഷ്ടിയായി മാറുക എന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ വാക്യം ഓർമ്മിപ്പിക്കുന്നത് ഈശോയിലൂടെ പുതിയ സൃഷ്ടിയായി മാറുക എന്നതിനെ കുറിച്ചാണ്. മൂന്നാമത്തെ വാക്യം ത്രിത്വം പറയുന്ന മൂന്നാമത്തെ വാക്യം, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. ഉൽപ്പത്തി 11:7. ഭാഷ ഭിന്നിപ്പിക്കാം എന്നാണ് പറയുന്നത്. ഭാഷ ഭിന്നിപ്പിക്കാം എന്ന് പറയുമ്പോൾ ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്. ഈശോ തന്റെ ശിഷ്യന്മാരോടായിട്ട് പറയുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലെ അവസാനത്തെ അധ്യായത്തിൽ, സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായിട്ടും അവസാനത്തെ അധ്യായത്തില് 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: നിങ്ങൾ പോയി അവന്റെ ഇങ്ങനെ ഈശോ മർക്കോസ് സുവിശേഷം 16-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെ വിശ്വസിച്ച് 17-ാം വാക്യം, 16-ാം അധ്യായം 17-ാം വാക്യം, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളം ഉണ്ടായിരിക്കും, അവൻ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും. പുതിയ ഭാഷകൾ സംസാരിക്കും. എന്താ ഈ പുതിയ ഭാഷ? എന്താ പുതിയ ഭാഷ എന്ന് പിടികിട്ടണമെങ്കിൽ നമ്മൾ 1 കൊറിന്തോസിലേക്ക് പോവുക. 1 കൊറിന്തോസ് 13-ാം അധ്യായം 1-ാം വാക്യം, 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. 1 കൊറിന്തോസ് 13:13 നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവ ഉണ്ടെങ്കിൽ അതിൽ സ്നേഹമാണ് അത്യുത്തമം എന്ന് പറയുന്ന വാക്യം. സ്നേഹത്തെക്കുറിച്ചുള്ള മനോഹരമായൊരു സങ്കീർത്തനമാണ് പൗലോസ് ശ്ലീഹ കുറിച്ചിരിക്കുന്ന 1 കൊറിന്തോസ് 13-ാം അധ്യായം. അതിലെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളവുമാണ്. അതായത് അതിശ്രേഷ്ഠമായ ഭാഷ മാലാഖമാരുടെ ഭാഷയല്ല, അതിനേക്കാൾ ശ്രേഷ്ഠമായ ഭാഷയെന്ന് പറയപ്പെടുന്നത്, സ്നേഹമാണ്. സ്നേഹം എന്ന ഭാഷയിൽ സംസാരിക്കുക. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിശ്രേഷ്ഠമായ ഭാഷ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലാഖമാരുടെ ഭാഷയേക്കാൾ ശ്രേഷ്ഠമായ ഭാഷ സ്നേഹമാണെന്ന് വ്യക്തമായിട്ട് പൗലോസിനെ നമുക്ക് പറഞ്ഞു തരിക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭാഷയിൽ സംസാരിക്കാൻ അപ്പോസ്തലന്മാർക്ക് സാധിച്ചു. അതെപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോസ്തല പ്രവർത്തനങ്ങളെ 2-ാം അധ്യായം 4-ാം വാക്യം 2:4 2:4 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു, ആത്മാവ് കൊടുത്ത ഭാഷണമനുസരിച്ച് അവർ വിവിധ ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിൽ നിന്നും വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിലുണ്ടായിരുന്നു. ആരോ പറയുന്നത് ഇങ്ങനെയാണ്, അവരെല്ലാം ആരോ ഉണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പോസ്തലന്മാർ അവരുടെ ഭാഷ സംസാരിക്കുമ്പോഴത്തേക്ക് ഇവരെല്ലാം പല പല ഭാഷകളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ പുതിയ ഭാഷ? അത് സ്നേഹമാണ്. അതായത് ദൈവത്തോട് സ്നേഹമില്ലാണ്ടായപ്പോഴത്തേക്ക് ദൈവത്തെക്കാൾ വലിയവനാകാൻ ശ്രമിക്കാമെന്ന് ചിന്തിച്ച് മനുഷ്യൻ ഗോപുരം പണിയാൻ തുടങ്ങി. അഹന്തയുടെ ഗോപുരം പണിയാൻ തുടങ്ങി. അഹന്തയുടെ ഗോപുരം പണിഞ്ഞ് മുകളിലേക്ക് വരുമ്പം ദൈവം പറയുകയാണ്, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ ഭിന്നിപ്പിക്കാം. അഹങ്കാരിയുടെ ഭാഷ ഭിന്നിക്കും. അത് സ്വാഭാവിക. ദൈവം ഇറങ്ങി വന്ന് ചെയ്യുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഭാഷ വെച്ചു ബബൽ, ആശയക്കുഴപ്പം എന്ന വാക്കിൽ നിന്നും ബാബേൽ എന്ന ആ ഗോപുരത്തിന് പേര് വീണു. നമ്മൾ ഓർക്കേണ്ടത് ഇതിന്റെ ഒരു റിവേഴ്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ അഹന്ത ഇല്ലാതായി, അഹങ്കാരം ഇല്ലാതായി. അഹങ്കാരം ഇല്ലാതായപ്പോൾ എല്ലാവർക്കും പറയുന്ന കാര്യങ്ങൾ പിടികിട്ടാൻ തുടങ്ങി. ഭാഷ ഒന്നിച്ചു. പല ഭാഷയില്ല, പിന്നെ സ്നേഹം എന്നൊരൊറ്റ ഭാഷയേ ഉള്ളൂ. അതിന് വാതുറക്കണമെന്നില്ല, വാക്ക് വേണമെന്നില്ല, ഇമയനക്കങ്ങൾ കൊണ്ട് തിരിച്ചറിയാവുന്ന ഒരു പുതിയ ഭാഷ.
അതിന് ശബ്ദം വേണമെന്ന് പോലുമില്ല. വാക്കോ ശബ്ദമോ ഇല്ലാതെ കണ്ണിന്റെ അനക്കം കൊണ്ട് അല്ലെങ്കിൽ ആ ചില ഇടപെടലുകൾ കൊണ്ട് സ്നേഹസ്പർശനങ്ങൾ കൊണ്ട് തിരിച്ചറിയാവുന്ന ഒരു പുതിയ ഭാഷ സ്നേഹം. സ്നേഹം എന്ന ഭാഷയിലേക്ക് വരിക നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ വീണ്ടും വെളിപാട് പുസ്തകത്തിലേക്ക് പോവാം. വെളിപാട് 7-ാം അധ്യായം 9-ാം വാക്യം, 7:9 നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ ഭാഷയെക്കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്: ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ എണ്ണിത്തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്തൊരു വലിയ ജനക്കൂട്ടം, അവൻ സകല ജനതകളിലെയും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളവർ. അവർ വെള്ളയങ്കി അണിഞ്ഞു, കയ്യിൽ കുരുത്തോലയുമായി സിംഹാസന മുമ്പിലും കുഞ്ഞാടിന് മുമ്പിൽ നിൽക്കുന്നു. ഇവരാരാണെന്നൊക്കെയുള്ള ചോദ്യം വരിക. ഇവരാരാണെന്നൊക്കെ ചോദ്യം വരുമ്പോഴത്തേക്ക് മറുപടി പറയുന്നത് 14-ാമത്തെ വാക്യം, 7:14 വാക്യം ഇങ്ങനെയാണ്: ഞാൻ മറുപടി പറഞ്ഞു, പ്രഭു അങ്ങേക്ക് അറിയാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്നും വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചതിന്റെ പേരിൽ രക്തസാക്ഷികളായ, അല്ലെങ്കിൽ രക്തം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ, കുഞ്ഞാടിന്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ച വിശുദ്ധരാണ് ഈ നിൽക്കുന്നത്. അവർക്ക് ഭാഷയില്ല. അവർ എല്ലാ ഭാഷകളിൽ നിന്നും വന്നു. അവർ സകല ജനതകളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നുള്ളവരാണ്. ഭാഷകളെ അതിജീവിച്ചവരാണ് അവർ. ഭാഷകളെ അതിജീവിച്ചവരെന്ന് പറയുമ്പോൾ സ്നേഹത്തിന്റെ ഭാഷ സംസാരിച്ചവർ. അപ്പൊ നമ്മൾ ത്രിത്വം എന്താണ് ചെയ്യുന്നത് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഉൽപ്പത്തി പുസ്തകത്തിലെ 3 വാക്യങ്ങളിലാണ് നമുക്ക് ത്രിത്വത്തെ കാണാൻ സാധിക്കുക. ഇതേ 3 വാക്യങ്ങൾ കൊണ്ട് സുവിശേഷത്തിലൂടെ യോഹന്നാൻ പുതിയ സൃഷ്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നീ ഒരു പുതിയ സൃഷ്ടിയായി മാറുക എന്ന് പറയുന്നത് ജലത്താലും ആത്മാവിനാലുമാണ് ആ പുതിയ സൃഷ്ടി സാധ്യമാകുന്നത് പറയുന്നു. ജലത്താൽ സാധ്യമാകുമെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനാൽ സാധ്യമാകുക എന്നാണ് അർത്ഥം. അത് ക്രിസ്തു ആകുന്ന, ക്രിസ്തു മരിച്ച ആ ജീവന്റെ വൃക്ഷമാകുന്ന കുരിശിൽ നിന്നും ആ വഴിയെ പോയി ആ സത്യം മനസ്സിലാക്കി അവനെ ഭക്ഷിച്ച് ജീവന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നവൻ ആ പുതിയ സൃഷ്ടിയായി മാറുന്നു, ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവൻ ഒരു പുതിയ ഭാഷ സംസാരിക്കുന്ന പുതിയ സൃഷ്ടിയായി മാറുന്നു. അഹന്ത വെടിഞ്ഞ് അവൻ അങ്ങനെ ഈ ഒരു പുതിയ സൃഷ്ടി എന്നതിനെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ത്രിത്വത്തിന്റെ കൂടെ ത്രിത്വം സൃഷ്ടിച്ചു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടെ നടത്തിയ സൃഷ്ടികർമ്മം അത് റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. പിതാവ് ആഗ്രഹിക്കുന്നു പുത്രനിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഭാഷ സംസാരിച്ചുകൊണ്ട് പുതിയ സൃഷ്ടിയായി മാറുക എന്ന ഒരു വലിയൊരു സത്യമാണ് നമ്മൾ ഈ വചനത്തിലൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. വെളിപാട് 21-ാം അധ്യായത്തിൽ അത് പൂർത്തീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞ ദൈവം ആ സൃഷ്ടികർമ്മത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടായിരുന്നെങ്കിൽ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ആ പിതാവ് അത് ആഗ്രഹിക്കുന്നുണ്ട്, പുത്രനിലൂടെ, പുത്രന്റെ കൂദാശകളിലൂടെ, പരമപ്രധാനമായിട്ട് കുമ്പസാരത്തിലൂടെ കഴുകി വെടിപ്പാക്കപ്പെട്ട് കുർബാന സ്വീകരിച്ച്, കുർബാന എന്ന ജീവന്റെ ഫലം സ്വീകരിച്ച്, ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ജീവന്റെ ഫലം സ്വീകരിച്ച് പുതിയ സൃഷ്ടിയായി മാറുന്നു. അത് ആ പുതിയ സൃഷ്ടിയായി മാറിയവൻ കുഞ്ഞാടിന്റെ വസ്ത്രത്തിൽ കുഞ്ഞാടിന്റെ രക്തത്തിൽ വസ്ത്രം കഴുകി വെളുപ്പിച്ച ആ വെള്ളയങ്കി അണിഞ്ഞ പുതിയ സൃഷ്ടിയായി മാറിയവൻ എങ്ങനെ അങ്ങനെ ആയി എന്ന് ചോദിക്കുമ്പോൾ അവൻ പുതിയ ഭാഷ സംസാരിച്ചവനായിരുന്നു. മാലാഖമാർക്ക് അറിഞ്ഞുകൂടാത്ത പുതിയ ഭാഷ, സ്നേഹമെന്ന ഭാഷ സംസാരിച്ചവനാണ് എന്ന് പറയുകയാണ് ഈ വചനഭാഗം. അപ്പൊ ത്രിത്വത്തെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ ത്രിത്വം നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. സൃഷ്ടി നടത്തിയത് ഞങ്ങൾ ഒരുമിച്ചാണ്. നീ പുതിയ സൃഷ്ടിയായി മാറേണ്ടതും ഞങ്ങളിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞു, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്തുതിയും ആ നാമത്തിലും ഒക്കെ തുടങ്ങുന്നത് നമ്മൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ആരാധിച്ചുകൊണ്ട് പുതിയ സൃഷ്ടിയായി മാറിക്കൊണ്ടൊരു കാര്യങ്ങൾ തുടങ്ങാനും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിതാവ് നമ്മുടെ ബോധമണ്ഡലത്തെയും പുത്രൻ നമ്മുടെ സ്നേഹമണ്ഡലത്തെയും പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രവൃത്തികളെയും വിശുദ്ധീകരിക്കുക വഴി ആ സ്നേഹത്തിന്റെ പുതിയ ഭാഷ സംസാരിച്ചുകൊണ്ട് ത്രിത്വത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.